Hello, welcome to Lincy's link. Welcome to my little garden. ഇന്ന് നമ്മുടെ ഗാർഡനിലെ പൂക്കളെ പറ്റി മാത്രമാണ് കാണാൻ പോകുന്നത് കേട്ടോ. അതും ഇപ്പോൾ സീസണൽ ഫ്ലവേഴ്സാണ്. അതായത് ഈ ഒരു സീസണിലെ പൂക്കളാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഗാർഡനിൽ ഞാൻ പിടിപ്പിച്ചിരിക്കുന്ന ചെടികളിൽ എല്ലാം തന്നെ നല്ല കളർഫുള്ളാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീസണൽ ഫ്ലവേഴ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഓരോ ചെടികളെ എടുക്കുകയാണെങ്കിലും its own colours, its own shade and അതുപോലെ തന്നെ അതിൻ്റെതായ ഒരു ചാം നിലനിർത്തിയിട്ടുണ്ട്. ഈ ചെടികളൊക്കെയും ഞാൻ വളർത്തുന്നത് ആർട്ടിഫിഷ്യൽ ഫെർട്ടിലൈസേഴ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. Only using home made fertilisers and compost. പിന്നെ വേറൊരു രഹസ്യം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല രാവിലത്തെ നല്ല സൺലൈറ്റ് അടിക്കുന്ന പ്രദേശത്താണ് ചെടികൾ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ regular watering, little conversation with the plants. ഇതൊക്കെയാണ് ഈ ചെടികളും പൂക്കളുടെയൊക്കെ രഹസ്യം കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു ഗാർഡൻ ഒരുക്കുമ്പോൾ just not only for the flowers, നമുക്ക് കുറച്ച് സമാധാനം കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു പീസ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കാൻ പറ്റും, break from the busy schedule. ഇതൊക്കെയാണ് ഒരു ഗാർഡനിൽ നമുക്ക് ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു സന്തോഷം, സമാധാനം, അത് കാണുമ്പം കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി, അതൊക്കെ വേറെ ഒന്ന് തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എസ്പെഷ്യലി ഫോർ ബൊഗൈൻ വില്ലാസും അതുപോലെ തന്നെ റോസസിൻ്റെ ഒരു സീസണാണ്. റോസ് ഫ്ലവേഴ്സ് ഇപ്പം നല്ലപോലെ പൂക്കളുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ബൊഗൈൻ വില്ല. ഇത് ഈ ഒരു പൂക്കളുടെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ കടലാസ് ചെടി എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പൂക്കൾ, ഇതിൻ്റെ ഇതൾ, പൂക്കളുടെ ഇതളെന്ന് പറഞ്ഞാൽ കടലാസ്, അത് പേപ്പർ പോലെയാണ്. അതുകൊണ്ടാണ് ഉണങ്ങിക്കഴിയുമ്പോൾ just will feel like paper പോലെ തന്നെ തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഈ പൂക്കൾ അറിയപ്പെടുന്നത് കടലാസ് ചെടിയെന്ന്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണിത് ലാൻറ്റാന. ലാൻറ്റാനയുടെ ഞാൻ പല വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. യെല്ലോ, വൈറ്റ്, ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. അപ്പോൾ അന്നേരം പല കളറിലുള്ള ചെടികൾ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മുടെ ബൊഗൈൻവില്ലാസ് കമ്പൈൻ ചെയ്ത് വെക്കുമ്പോൾ ആ പൂക്കൾ കാണാൻ നല്ല രസമല്ലേ. ഇത് നമ്മുടെ ഗാർഡനിലെ മറ്റൊരു പൂവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് ഡാൻസിങ് ഗേളാണോ അത് ഏത് വെറൈറ്റിയാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇത് ഒത്തിരി നല്ല കേട്ടോ. എസ്പെഷ്യലി ഇത് വൈറ്റ് കളറും അതിൻ്റെ അകത്ത് ഉള്ളിലായിട്ടൊരു മഞ്ഞ ഡോട്ടും ഉണ്ട്. ഒത്തിരി നല്ല രസമുള്ളൊരു ഫ്ലവറാണ് ഇതിന് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, നല്ല മണമുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ പൂ വിരിയുമ്പോൾ നല്ലൊരു ഫ്രാഗ്രൻസ് ആ ഒരു ഏരിയ മുഴുവൻ കിട്ടും. അതാണ് മറ്റൊരു പ്രത്യേകത കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതിൻ്റെ പേര് ഞാൻ എന്തുവാന്ന് മറന്നുപോയി. പക്ഷേ ഇപ്പം പൂക്കളുണ്ടാകുന്ന ഒരു ടൈമാണ്.
ഇനിയിപ്പം ഫെബ്രുവരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ല ചൂട് കൂടുന്നത് കൊണ്ട് പൂക്കളൊക്കെ കുറയുമായിരിക്കും. പക്ഷേ ഈ ഡിസംബർ ജാനുവരി മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ ഷോകളുടെയും പൂക്കളുടെയും ഒക്കെ ഒരു നല്ല സമയമാണെന്ന് തന്നെ പറയാം. ഒരു ഗാർഡൻ നമ്മൾ ഒരുപാട് ചെടികളും പൂക്കളും ഒന്നും വെച്ചില്ലെങ്കിലും വളരെ കുറച്ച് ചെടികളും കുറച്ച് പൂക്കളും മാത്രമേ ഉള്ളൂ എങ്കിലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതായത് എപ്പോഴും എന്ന് റെഗുലറായിട്ട് വാട്ടറിങ്ങും ചെയ്യണം, റെഗുലറായിട്ട് നമ്മൾ ചെടികളുടെ അടുത്ത് പോയി നോക്കണം, അതിനെ ഫെർട്ടിലൈസ് ചെയ്യണം. നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ ചെടികൾക്കും it feels like nature is smiling at back, അല്ലേ? നമ്മൾ കൊടുക്കുന്നതിന് തിരിച്ച് നമുക്ക് തരുന്ന ഒരു റിപ്ലൈ പോലെ നമുക്ക് തോന്നും അതിന് പൂക്കൾ വരുന്നതൊക്കെ കാണുമ്പോൾ. അതൊരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്. ഞാനിവിടെ ഒരുപാട് അഡീനിയം, ഒരുപാടില്ല, കുറച്ച് അഡീനിയം, അത് അതിൽ നിന്നുണ്ടാകുന്ന സീഡ്സ് തന്നെ പാകി പാകി അതിൻ്റെ തന്നെ ഇതായിട്ടാണ് കേട്ടോ, അല്ലാതെ പുതിയതായിട്ടൊന്നും ഞാൻ മേടിച്ച് വെച്ചിട്ടില്ല. ഫസ്റ്റ് ഞാൻ when I started my gardening ആദ്യം ഞാൻ വാങ്ങിയ കുറച്ച് ചെടികൾ മാത്രം അത് വെച്ചാണ് ഞാൻ പിന്നീട് ബാക്കി ഓരോന്നും അതിൻ്റെ സീഡ്സ് ഇട്ട് ഒക്കെയാണ് മുളപ്പിച്ചൊക്കെയാണ് അടുത്ത ചെടികൾ നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ചെടി വാങ്ങി വെച്ചൊരു ഗാർഡൻ ക്രിയേറ്റ് ചെയ്യുന്നതിലും നല്ലത് നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് ഒക്കെ വെച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ പുതിയ പുതിയ ചെടികളുണ്ടാക്കി കട്ടിങ്സൊക്കെ എടുത്ത് പിടിപ്പിക്കുന്നതാണ് നല്ലത്. ഞാൻ റോസസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇത് മെലാസ്റ്റോമയുടെയും ഞാൻ കമ്പ് വെച്ച് പിടിപ്പിച്ച കേട്ടോ. ഇതൊക്കെ നമുക്ക് കമ്പ് കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. റോസസൊക്കെ ഞാൻ കട്ട് ചെയ്ത് എങ്ങനെയാണ് സ്റ്റെം cuttings കൊണ്ട് എങ്ങനെയാണ് ന്യൂ പ്ലാന്റ്സ് നമ്മൾ കിളിപ്പിക്കുന്നതെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കിയാൽ മതി, അത് കണ്ടാൽ മനസ്സിലാവും. വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റെം കട്ടിങ്സിൽ നിന്ന് നമുക്ക് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ല, വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മൈൻഡും കുറച്ച് കോൺസെൻട്രേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ടിങ്സിലൂടെ നമുക്ക് ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. കുറച്ച് ശ്രദ്ധ വേണം, ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കുന്ന കാര്യത്തിൽ സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ചെടികൾക്ക് നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് വെച്ചാൽ, എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു തൊട്ട് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെ ഫെർട്ടിലൈസേഴ്സാണ് ഞാൻ യൂഷ്വലി ചെടികൾക്ക് കൊടുക്കുന്നതെന്ന്. ഇതൊക്കെ മാത്രം മതിയാവും നമുക്ക് ചെടികൾക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലിറ്റിൽ കോൺവെർസേഷൻ, നമ്മൾ ചെടികളുടെ ചെന്ന് ചെന്ന് തൊടുക, അതുപോലെ തന്നെ അതിനോടൊന്ന് സംസാരിക്കുക, അതിൻ്റെ അടുത്തൂടെയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു റിപ്ലൈ കിട്ടുന്ന പോലെയാണ് ഈ പൂക്കളൊക്കെ ഉണ്ടാകുന്നത്.
ഇത്രയൊക്കെ ഉള്ളൂ, വലിയ സീക്രട്സ് ഒന്നുമില്ല, ഇതൊക്കെയുള്ളൂ. പിന്നെ പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന ഫെർട്ടിലൈസേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേണ്ടുന്ന എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസും പൊട്ടാഷ്യവുമാണ് ചെടികളെ പൂക്കളുണ്ടാകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ആ മൂലകങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നൈട്രജൻ ഹെൽപ്പ് ചെയ്യുന്നത് പറഞ്ഞാൽ പുതിയ ഇലകളും പുതിയ നല്ല തണ്ടിനൊക്കെ നല്ല ബലം കൊടുക്കാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ ചെടികൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും സക്സസ് ആയിരിക്കും കേട്ടോ. പൂക്കൾ എപ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ, അതെപ്പോഴും നമുക്ക് ഹാപ്പിനെസ് തരും. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടി ഏതാ, ഇഷ്ടപ്പെട്ട പൂവ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കറിയാൻ പറ്റില്ല നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയ ഫ്ലവർ എന്ന്. അപ്പോൾ ഞാൻ ഇതിലൂടെ കുറേ റോസസും അതുപോലെ തന്നെ മെലാസ്റ്റോമ കാണിച്ചു, ലാൻറ്റാന കാണിച്ചു, അങ്ങനെ കുറച്ച് നമ്മുടെ ഗാർഡനിലെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഞാൻ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you in next video.